നമസ്കാരം. മനൂസ് വിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഞാൻ പൊതുവെ എൻ്റെ ചില ക്യാരക്ടേഴ്സ്, എൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ചിലപ്പോൾ ഇടണമെന്ന് തോന്നിയായിടും, ഇല്ല. പിന്നെ ചില ആളുകൾ, കുറച്ച് ആളുകളെ കേട്ടോ, ഈ ചില വിഷയങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈ വിഷയം പറഞ്ഞ് കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിമർശിക്കുമ്പോൾ, എന്നാൽ പിന്നെ അങ്ങനെ വേണ്ട, ഞാൻ ഇനി അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടെ ഒരു എൻ്റെ ഒരു എൻ്റെ ഒരു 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 തീരുമാനമാണത്. അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ എലിയെ പിടിച്ച് ഇല്ലം ചൂടാന്ന് പറയുന്ന പോലെ. പക്ഷേ എന്നാലും ഇരിക്കട്ടെ, എന്നാലും കുഴപ്പമില്ല. കാരണം ഇനിയിപ്പോൾ ആളിൽ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കേണ്ട. നമ്മളിതുകൊണ്ട് മാത്രമാണ് ജീവിക്കുന്നത്, യൂട്യൂബ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളാണെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. അതുകൊണ്ട് കുറച്ച് മാസങ്ങളായി നമുക്ക് അങ്ങനത്തെ യൂട്യൂബിൽ നിന്നൊന്നും വരുമാനങ്ങളില്ല. വർഷങ്ങളായിട്ട് ഞാൻ ജീവിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിനയം, ഡബ്ബിങ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വച്ചിട്ടാണ്. ഞങ്ങളുടെ അങ്ങനത്തെ ഒരു കലാകുടുംബമാണ്. അതുകൊണ്ട് ഞങ്ങളൊരു സാധാരണ ആളുകളെ പോലെ ഇങ്ങനെ ജീവിച്ചു പോവാണ്. അങ്ങനെ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ ഇതിനു മുമ്പേ ഞാൻ ഈ റവന്യൂ ഒക്കെ വരുന്നതിന് മുമ്പേ ഫേസ്ബുക്കൊക്കെ ഞാൻ എന്തോ ഒരു ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും ഫേസ്ബുക്കിൽ നിന്ന് എനിക്കൊരു ഇതുമില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഫേസ്ബുക്കിൽ നിന്ന് അഞ്ച് പൈസയുടെ ഒരു വരുമാനം ഒന്നുമില്ല. അതെന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് കിടക്കുകയാണ് ആ ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ട് അതൊന്നുമില്ല, ഇൻസ്റ്റയിലും ഇല്ല. ഞാനിവിടെ നിന്ന് സജീവം. ഞാനാകെ യൂട്യൂബ് തുടങ്ങി അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനിപ്പോൾ ഒന്ന് വിശദീകരിച്ച് വേറെ നല്ല ആമുഖമായിട്ട് പറഞ്ഞത് കുറേ നാളുകൾക്ക് ശേഷം വന്നാലേ. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. എവിടെ ചെന്നാലും നിങ്ങളുടെ ആ വീഡിയോ ഇടാത്ത എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് വളരെ സ്നേഹത്തോടെ അല്ലെങ്കിൽ വിഷമത്തോടെയൊക്കെ എന്നോട് പറയാറുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറേ കുറേ പേരുണ്ടല്ലോ, അത് ചിന്തിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഞാനിട ഇടുമ്പോൾ എനിക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ ഉള്ള കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എൻ്റെ മനൂസ് വിഷൻ, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെ ആർക്കൊക്കെ പൊള്ളും ആർക്കൊക്കെ നോവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമുക്കിപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല. അങ്ങനെ വീഡിയോ ഇടണമെങ്കിൽ പിന്നെ നമ്മൾ വല്ല പല സാമ്പാർ ഉണ്ടാക്കണതും ഇഷ്ടം ഉണ്ടാക്കണ വീഡിയോ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അത് മാത്രമായിട്ട് പോകേണ്ടി വരും. പക്ഷെ അതല്ലല്ലോ, നമ്മൾ സാമൂഹിക പ്രസക്തിയും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. എല്ലാം പറയുന്ന ഒരു അവിയൽ പോലത്തെ ഒരു ചാനലാണ് മനൂസ് വിഷൻ. അപ്പം ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന വേറൊന്നുമല്ല, L two Empuraan. ഭീകരമായിട്ടൊരു സിനിമ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു സംസ്ഥാനത്തെയും രാജ്യത്തെയൊക്കെ പിടിച്ച് കുലുക്കിയിട്ടുണ്ടോന്ന് സംശയം. കാരണം എമ്പുരാൻ്റെ ഒരു ഒരു വരവിലൂടെ ഇപ്പം നമുക്കറിയാം രണ്ട് ദിവസമായിട്ടുള്ള റിലീസായിട്ട്, പക്ഷെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന പുകിലുകൾ ന്യൂസ് ചാനലുകൾ കംപ്ലീറ്റ് ഡിബേറ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ.
അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്ന ഇരുപത്തി ഒമ്പതാം തീയതിയാണ് കേട്ടോ. അപ്പോൾ രാത്രി പറഞ്ഞുകൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ന്യൂസ് ചാനലിനെ കണ്ടു, നമ്മുടെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കുടുംബവും എമ്പുരാൻ കാണാൻ തിയേറ്ററിലെത്തി. അതൊക്കെ വളരെ അപൂർവമായിട്ട്, കാരണം അങ്ങനെ മുഖ്യമന്ത്രിയൊക്കെ വളരെ അപൂർവമായിട്ടാണ് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതൊക്കെ. അങ്ങനെയൊന്നും കേട്ടില്ല. പക്ഷെ ഒരുപാട് പേര് ആ സിനിമ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അതിൽ പറയുന്നൊരു സംഭവങ്ങളുണ്ട്, വിമർശിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ചാണ്, ആ വിഷയത്തെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇതിൽ ഞാൻ ആരെയും ഒരു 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 ഇത് ചെയ്യാനൊന്നിനും വേണ്ടി ഞാൻ പറയുന്നതല്ല. എൻ്റെ ഒരു വിഷനിൽ ഞാൻ കാണുന്ന അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചകൾ എന്താണ് എന്നുള്ളത് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് നോക്കി മനസ്സിലാക്കി പറയേണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പതിനേഴ് വെട്ട് കട്ട് ഒക്കെ സെൻസർ ബോർഡ് കർശനമായിട്ട് ഇപ്പോൾ തിങ്കളാഴ്ച ഞാൻ എനിക്ക് അതിൻ്റെ വിഷമത്തിലിരിക്കുകയാണ്. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം, ഞാൻ സിനിമ റിലീസാകുമ്പോൾ തന്നെ ഞാൻ പോയി കാണാറില്ല, എത്ര വലിയ സിനിമയാണെങ്കിലും. എനിക്ക് അങ്ങനത്തെ ഭയങ്കര ഇതില്ല. എനിക്ക് സിനിമ കാണുമ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞിട്ട്, അതിപ്പോൾ ഞാൻ ഡബ് ചെയ്തൊരു സിനിമയാണെങ്കിലും ഞാൻ അഭിനയിച്ചൊരു സിനിമയാണെങ്കിലും എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് അങ്ങനെ കാണാൻ ഇഷ്ടം. കാരണം ഈ അഭിനയം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ട് വേഷം ഒന്നും അങ്ങനെയില്ല, അപ്പോൾ അതൊക്കെ ചെറിയ വേഷങ്ങളൊക്കെ നേരത്തെ. പക്ഷെ ഡബ് ചെയ്ത കുറേ ഇപ്പോൾ പുലിമുരുകനടക്കം അല്ലെങ്കിൽ ഇപ്പോൾ ഭാസ്കർ, ലക്കി ഭാസ്കർ, ഒരുപാട് സിനിമകൾ അങ്ങനെയൊക്കെ നല്ല വലിയ സിനിമകൾ ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ഞാൻ പോയി കാണുന്നത് ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ ചില സിനിമകൾ നമുക്കറിയാലോ, അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ ആദ്യത്തെ മൂന്നാല് ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആർപ്പ് വിളിയും ആരവങ്ങളാണ് തിയേറ്ററിൽ. എനിക്കെന്തോ ആ ഒരു മൂഡിലിരുന്ന് കാണാനില്ല. എനിക്ക് എപ്പോഴും ഒരു നിശബ്ദമായ നല്ലൊരു സൈലന്റ് മൂഡിലിരുന്ന് സിനിമ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഏത് സിനിമയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകാറുള്ളൂ. എമ്പുരാന് ഞാൻ അങ്ങനെ തീരുമാനിച്ചൊരു കാര്യമാണ്. കാരണം ലൂസിഫർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു. അതിൽ പൃഥ്വിരാജിൻ്റെ ആ ഒരു ഒരു മാസ്മരികമായ അതിൻ്റെ ഒരു സംവിധാനത്തിൻ്റെ ഒരു വൈഭവം നമ്മൾ കണ്ടതാണ്. നമുക്കിങ്ങനെ എന്താ പറയുക, വളരെ റെസ്പെക്ട്ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കാണുന്നതാണ് പൃഥ്വിയുടെ ആ ഒരു ഡിറക്ഷൻ മികവ്. അപ്പോൾ എമ്പുരാനിൽ അതുക്കും മേലെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനൊരു വെറുതെ ഒരു വീഡിയോ യൂട്യൂബിലല്ല, ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വെറുതെ ഇട്ടിരുന്നു. എമ്പുരാൻ റിലീസാവുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് എമ്പുരാൻ ഒരു വലിയ ഗംഭീര ചിത്രമായിരിക്കും, നല്ല അഭിപ്രായം കിട്ടി മുന്നേറുന്ന ഒരു ചിത്രമായിരിക്കും അത്. ഈ പറഞ്ഞ പോലെ ഒരു ആരും ഒരു ഒരു ഇത് പറയാത്ത രീതിയിൽ പോകുന്ന ഒരു ചിത്രമായിരിക്കും, ഒരു വിജയ ചിത്രമായിരിക്കും എന്നുള്ളത് ഞാൻ അങ്ങനെ ഒരു ചിത്രത്തിനും പറഞ്ഞിട്ടില്ല. അത് എമ്പുരാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മീശ പഠിക്കും എന്ന് വരെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് പലരും എൻ്റെ അടുത്ത് മീശ പഠിച്ചോ, മീശ എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ചോദിക്കും ചിലരൊക്കെ. കാരണം എമ്പുരാൻ റിലീസായതിൻ്റെ പിറ്റേ ദിവസം ചില ആളുകൾ നമ്മളെ വിളിച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് മനോട്ട മീശ പഠിക്കുന്നുണ്ടോ, ഈ വിഷയങ്ങൾ ഇത് വന്നല്ലോ, ഈ വിവാദം വന്നപ്പോൾ. പിന്നെ അതുപോലെ ബീനയുടെ ചില സുഹൃത്തുക്കളെ വിളിച്ചിട്ട് മനു മീശ പഠിച്ചോ, എന്തേ എമ്പുരാൻ പൊട്ടിയില്ലേ, ഏഹ് എമ്പുരാൻ പൊട്ടിയോ അപ്പം മീരൻ്റെ പൊട്ടിയ ഞാൻ പറഞ്ഞ പിന്നെ ഇന്നലെ റിലീസായ പടം ഇന്നിപ്പോൾ രാവിലെ പൊട്ടാല്ലേ, ഇതെന്താ വല്ല മുല്ലപ്പെരിയാറാ പൊട്ടു പൊട്ടി എന്നൊക്കെ പറയാനായിട്ട്. ഏഹ് വെറുതെ ഇങ്ങനെ പറയുക, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ ഇങ്ങനെ പലതും പലരും പറയും. ഒരു സിനിമ റിലീസായി എത്ര ദിവസം കഴിയുമ്പോഴാണ് ആ സിനിമ സക്സസ് ആണോ അല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് ഇല്ലേ? അപ്പോൾ അതിനു മുമ്പേ തന്നെ ആക്രമണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം ഈ സിനിമയ്ക്കെതിരെ. കാരണം ഇത് ആദ്യത്തെ ദിവസം തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിന്ന് പറയിപ്പിക്കണമെന്ന് കുറേ ആളുകൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണാം. എനിക്ക് അതേ നിങ്ങളോട് പറയാനുള്ളൂ. ഇപ്പോൾ സിനിമ റിലീസാകുമ്പോൾ ഉടനെ തന്നെ ആ സിനിമയെ എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണം എന്ന ചിന്തയോടെ വരുന്നവരുണ്ട്. ഇതൊക്കെ അതൊക്കെ നിങ്ങളൊക്കെ സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണോ? ഒരിക്കലും അല്ല. ഇനിയിപ്പോൾ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം, നമ്മളിങ്ങനെ കാട് കയറി പോകണ്ട. അപ്പം ഞാൻ പറയണത് എൻ്റെ മീശ പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. ഒരുപാട് പേര്, ഞാൻ സിനിമ കണ്ടിട്ടില്ല, ഞാൻ സിനിമ ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. നിങ്ങൾ അടുത്ത ആഴ്ച മുതൽ കട്ട് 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 കഴിഞ്ഞിട്ടൊക്കെ എനിക്ക് കാണാൻ പറ്റുള്ളൂ. കട്ടും മ്യൂട്ടും ഒക്കെ ആയിരിക്കും ഇനി. അതിനു മുമ്പ് ഈ സിനിമ കാണാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. തിയേറ്ററുകളിലൊന്നും അടുക്കാൻ പറ്റാത്തത്ര എല്ലാം ക്ലോസ്ഡാണ്. അപ്പം അത് ആകെ ഒരു വിഷമമുണ്ട് എനിക്ക്. ഇത്തിരി വൈകിപ്പോയല്ലോ ഈ ഒരു കാര്യത്തിൽ നിന്ന് ആലോചിച്ചിട്ട്. ബാക്കി സിനിമകൾക്കൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നിരുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ജെനുവിൻ റിപ്പോർട്ട് അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഒരു അഞ്ച് സുഹൃത്തുക്കൾ എന്നെ വിളിച്ച്, ഇപ്പം ഇന്ന് ലാസ്റ്റ് ഒരു സുഹൃത്തും കൂടെ എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം, എൻ്റെ മോനും കൂട്ടരൊക്കെ അത് ഇന്ന് രാത്രി ഷോയ്ക്ക് പോവാണ്. അവർക്ക് ഇന്നാണ് ടിക്കറ്റ് കിട്ടിയത്. എത്രയോ ദിവസം മുമ്പ് നോക്കിയിട്ടാണെന്നറിയോ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത്, പലർക്കും ടിക്കറ്റ് കിട്ടാതെ വിഷമിച്ച് ഇറങ്ങാണ് ഇപ്പോൾ, കാണാൻ കിട്ടാതെ അല്ലെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റാതെ. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സിനിമയെ എങ്ങനെയെങ്കിലും തകർക്കുക, അത്രയാണ് പലരുടെയും ഉദ്ദേശം. അപ്പോൾ എനിക്ക് കിട്ടിയ ജെന്യൂയിൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ കോൺഗ്രസ്സുകാരനുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്, ബി ജെ പിക്കാരുണ്ട്, രണ്ടുപേരുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ ഇവരോടൊക്കെ ഈ സിനിമ കണ്ടിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. അവർ എന്നെ വിളിച്ച് പറഞ്ഞു. ഇന്ന് ലാസ്റ്റ് ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു കോൺഗ്രസ്സുകാരനൂടെ. അവർ പറഞ്ഞതെല്ലാം ഒരൊറ്റ വാക്കേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തും ഒരു വൈകുന്നേരം തന്നെ മനോട്ട ഇതേ കഴിഞ്ഞ് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ മനോട്ട, കുറച്ച് ഇപ്പം ഇവിടെ എത്തിയിട്ട് പള്ളിയിലെ കണ്ടു പോകാൻ വേണ്ടി വന്നതാണ്. അവൻ എൻ്റെ അടുത്ത് പറയണം, മനോട്ട സൂപ്പർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഈ സിനിമ, അത്രയ്ക്ക് ഗംഭീര സിനിമ എന്നാണ് അവൻ പറഞ്ഞത്. ജിമ്മി എന്നാണ് അവൻ്റെ പേര്. അപ്പം ഞാൻ പറഞ്ഞത് അവനെ ഇവരൊക്കെ നല്ല കറക്റ്റായിട്ട് നോക്കി കാര്യങ്ങൾ പറയുന്നവരാണ്. അപ്പം അതിൻ്റെ അകത്ത് ഇവരൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിട്ടൊരു അത്ഭുതമായിട്ടാണ് തോന്നിക്കണം. മൂന്ന് മണിക്കൂർ സിനിമ, ഈ മൂന്ന് മണിക്കൂർ സിനിമ ഒരു വിരസതയും ഇല്ലാതെ ഇവർക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ആകെ പത്ത് മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റിൻ്റെ അകത്തേ ഉള്ളൂ. പൃഥ്വിരാജ് ഇതിൻ്റെ അകത്താകെ പത്ത് മിനിറ്റ് താഴെ എന്നാണ് എനിക്ക് എനിക്ക് കിട്ടിയ റിപ്പോർട്ടാണത്. കണ്ടവർക്കറിയാൻ പറ്റൂലോ, ഞാൻ പറഞ്ഞത് തെറ്റല്ലല്ലോ, കണ്ടവർ തന്നെ എന്നോട് പറഞ്ഞത്. അതായത് ഈ രണ്ട് നായകന്മാർ, അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന ഈ വലിയൊരു നായകനും അതിൻ്റെ കൂടെ നിൽക്കുന്ന നായകനായ പൃഥ്വിരാജും കൂടെ ചേർന്ന ആകപ്പാടെ ഈ സിനിമയിൽ ഒരു മണിക്കൂറുള്ളൂ. ബാക്കി രണ്ട് മണിക്കൂർ ഈ സിനിമയിൽ മറ്റുള്ളവരാണ്.
അതിനെ സമ്മിശ്രമാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഒരു അത്ഭുത സിനിമയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് പറയുന്ന ആളുകൾ പറയുന്ന പ്രശ്നം വെച്ചാൽ ലാലേട്ടൻ്റെ കടുത്ത ഫാൻസിന് നിരാശ. എന്താണ്? ലാലേട്ടനെ ഒതുക്കിക്കളഞ്ഞു, ലാലേട്ടനാകെ കുറച്ച് സീനിലുള്ളൂ, നാല് മൂന്ന് ഏഴ് ഡയലോഗുള്ളൂ, പൃഥ്വിരാജ് ഒതുക്കി, മറ്റതാണ് മറച്ചതാണ്. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ പറയുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു ഒരു ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴും ഹോളിവുഡ് സിനിമകളുടെയൊക്കെ വളരെ പുറകിൽ നിൽക്കുകയാണ്. നമുക്കൊന്നും അങ്ങോട്ടേക്ക് ചിന്തിക്കുന്നില്ല ആരും. ഇപ്പോഴും ചെറിയ ചെറിയ തട്ട് തരികിടയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പോകാന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കുന്നില്ല. പൃഥ്വിരാജിനെ ഞാൻ എന്തുകൊണ്ട് ആ സിനിമ വിജയിക്കും, എമ്പുരാൻ എന്നുള്ള സിനിമ വിജയിക്കുന്നത് ഞാൻ പറഞ്ഞത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞ വ്യക്തിയിലുള്ള എൻ്റെ വിശ്വാസമാണ്. കാരണം അയാൾ അത്രയ്ക്ക് അർപ്പിച്ചാണ് അയാളുടെ പ്രവൃത്തികൾ ചെയ്യുന്നത്. പിന്നെ മുരളി ഗോപി എന്ന് പറയുന്നൊരു എക്സ്ട്രാ ഓർഡിനറി ജീനിയസ്. ഈ രണ്ടും കൂടെ ചേരുമ്പോൾ ഈ രണ്ടു പേരുടെ അച്ഛന്മാരെ നമുക്കറിയാം, ഭരത് ഗോപി സാറും സുകുവേട്ടനും, രണ്ടും മലയാള സിനിമയിലെ അഗ്രഗണ്യന്മാരും നല്ല രീതിയിൽ തൻ്റെടികളുമാണ്. ആ രണ്ട് രക്തമാണ് നിങ്ങൾക്ക് രണ്ടും. അതിൻ്റെ ഒരു സമന്വയമാണ് ലൂസിഫറും എൽ ടു എമ്പുരാനും. അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ കാണുന്നത്. അതിനെ നമ്മളെ സിനിമയുടെ ആ ഒരു അവരുടെ ആ ഒരു പവർ പാക്കഡായിട്ടുള്ള അവരുടെ ആ മേക്കിംഗ് ആണ് നമ്മൾ ഞാൻ ഗ്യാരണ്ടി ആയിട്ട് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ സിനിമ വിജയിക്കും എന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് അത്രയ്ക്ക് വിശ്വാസമുണ്ട് പൃഥ്വിരാജിൽ. നമ്മുടെ ബൈജു സന്തോഷ് പറഞ്ഞല്ലോ ഒരു ഇന്റർവ്യൂവിൽ, അദ്ദേഹം പറഞ്ഞല്ലോ, ഏതോ ഇന്റർവ്യൂ അല്ല, പുള്ളി ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വരുന്നിട്ട് ചോദിക്കണു, എന്താ ഈ എമ്പുരാൻ്റെ എമ്പുരാനാ നല്ല ചിത്രമായിരിക്കും, ബൈജേട്ടൻ കണ്ടോ? ഇല്ല, ഞാൻ ഡബ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ബൈജേട്ടൻ അപ്പോൾ നല്ല സിനിമയല്ലേ, നല്ല വേഷം, ആ നല്ല വേഷം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കയ്യിൽ നിന്നൊക്കെ വല്ലതും എടുത്തിട്ടുണ്ടോ? ഈ കയ്യിൽ നിന്നൊന്നും ഒരു സാധനം എടുക്കാൻ പറ്റില്ല, അതൊന്നും രാജുവിൻ്റെ സെറ്റിലൊന്നും നടക്കൂല. കയ്യിൽ നിന്നല്ല, പുള്ളി പറയണത് എന്താണോ അങ്ങോട്ട് ചെയ്തേക്കണം, അത് കറക്റ്റായിരിക്കും. അതായത് ബൈജു സന്തോഷിനെ പോലെ ഇത്രയും സീനിയർ ആയിട്ടുള്ളൊരു നടനാണ് പറയുന്നത്. രാജു എന്ത് പറയുന്നോ അത് ചെയ്യുക, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളൊന്നും കയ്യിൽ നിന്നൊന്നും എടുക്കണ്ട, കഷ്ടപ്പെടണ്ട, പക്ഷെ അത് പക്കയാണ്. അപ്പോൾ ഈ സിനിമയിൽ അതൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് സൂക്ഷ്മതയാണ് ആ ഓരോ ആർട്ടിസ്റ്റിനും കൊടുക്കുന്ന ഗൈഡൻസും കാര്യങ്ങളൊക്കെ പൃഥ്വിരാജ്. അപ്പോൾ അങ്ങനെ എടുത്ത ഒരു സിനിമ അത് വിജയിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് ഇവിടെ വളരെയധികം ഈ സിനിമയിൽ ആഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഈ കണ്ടവരൊക്കെ പറഞ്ഞത് മലയാളിക്ക് അഭിമാനിക്കാം, ഒരു ഇംഗ്ലീഷ് സിനിമയോട് കിടപിടിക്കുന്ന ഒരു സിനിമ നമ്മുടെ മലയാളികൾ ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ അത്രയ്ക്കും മനോഹരമായിട്ട് പല പല സ്ഥലങ്ങളിലും പല പല വിഷ്വൽസും പല പല സംഭവങ്ങളും ലിങ്ക് ചെയ്താണ് ഈ സിനിമയെ കൊണ്ടുവരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ലാലേട്ടനും പൃഥ്വിരാജും ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ വേറെ സംഭവങ്ങളാണ്. ഇതിനെ മിക്സ് ചെയ്തിട്ടൊരു മാജിക് വേൾഡാണ് ഇവരുണ്ടാക്കിയിരിക്കുന്നത്. ഈ മാജിക് വേൾഡിനെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. അന്ധമായിട്ട് ലാലേട്ടനെ ആരാധിക്കുന്നവർക്ക് എന്താണ് വേണ്ടത്? ആ തുടങ്ങുമ്പോൾ മുതൽ അവസാനം വരെ വരെ സരവാരിഗിരിഗിരി പറഞ്ഞ് ലാലേട്ടൻ ഇങ്ങനെ പോകണം. ആ കാലം കഴിഞ്ഞു. നമ്മൾ ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ മനസ്സും എല്ലാം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ?
ബഹിരാകാശത്തൊക്കെ പോയി പത്തിരുന്നൂറ്റി ചില്ലാൻ ദിവസം താമസിച്ച് വന്ന സുനിത വില്യംസും ഇങ്ങനെ ഓരോ ശാസ്ത്രങ്ങളും ഓരോന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു, സിനിമയും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നമ്മൾ പക്ഷേ ഈ പറഞ്ഞ മാതിരി അങ്ങോട്ട് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ വക കാര്യങ്ങളിൽ. അതുപോലെ പണ്ട് നസീർ സാറും ജയൻ സാറിൻ്റെ ഒക്കെ സിനിമയിൽ ഡിഷും ഡിഷും എന്ന് പറയുന്ന ഒരു ശബ്ദമായിരുന്നു ഇടുക്കി. ഇപ്പം അത് മാറിയില്ലേ? ഇത് മാറി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ സിനിമയിൽ. ഈ ലാലേട്ടൻ വരുന്ന ഇൻട്രോ സീനിൽ അദ്ദേഹത്തിൻ്റെ ബി ജി എം, അദ്ദേഹത്തിന് കൊടുത്ത ഇമ്പാക്റ്റ്, ആ ഒരു ഇതൊക്കെ മാറിയെന്ന്. ഇതിപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ മലയാളികളെ പറയേണ്ട ആവശ്യമില്ല, പ്രബുദ്ധരാണ്. മലയാള സിനിമയേക്കാൾ കൂടുതൽ കാണുന്നത് ഇംഗ്ലീഷ് സിനിമകളും മറ്റുള്ള ഭാഷകളിലെ കൊറിയൻ ഇറ്റാലിയൻ സിനിമകളൊക്കെയാണ് കാണുന്ന ഒരു മലയാളികൾ. അങ്ങനെയുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല സിനിമകളുടെ പാറ്റേൺ എന്താണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ആളുകളോട് പറയാനുള്ളത്, ഈ മാറി മറിഞ്ഞു വരുന്ന സാഹചര്യങ്ങളിൽ അതിനെ കണ്ടെടുത്ത് വരുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തല്ലേ. ലാലേട്ടനെ ഒതുക്കി ലാലേട്ടനെ മണ്ടനാക്കി എന്തൊരു മണ്ടത്തരങ്ങൾ പറയണേ. ലാലേട്ടനൊന്നും അറിയില്ലേ? ലാലേട്ടനെ ഇങ്ങനെ ഇത് പറയുമ്പോൾ ഡബ് ചെയ്യുമ്പോൾ എനിക്ക് ഇത്ര സീനുള്ളൂ എന്നുള്ളത് ലാലേട്ടൻ അറിയില്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ പോട്ടെ, ലാലേട്ടൻ്റെ ഏറ്റവും എല്ലാം എല്ലാമായ ശ്രീ ആന്റണി പെരുമ്പാവൂർ, അദ്ദേഹമാണല്ലോ ഇതിൻ്റെ പ്രൊഡ്യൂസർ, അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലേ? അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് എന്തൊക്കെ കോലാഹലങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നു, എത്ര സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നു, എമ്പുരാനെ തകർക്കാൻ നോക്കുന്നു. പക്ഷെ നടക്കില്ല. ഇനി ഇതിനേക്കാൾ ഉപരി ഇപ്പോൾ രാഷ്ട്രീയം ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഇതിനെ വേറെ തലത്തിലെത്തിക്കും. ഒരു കലാപത്തിൻ്റെ ബേസിൽ ആ കലാപം തങ്ങളെ വല്ലാതെ ബാധിക്കുന്നു എന്നുള്ള രീതിയിൽ ബി ജെ പി പ്രവർത്തകർ ഈ പറഞ്ഞ കാര്യം, അത് ഞാനിപ്പോൾ പറയുന്നത് വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ വല്ല കാര്യമുണ്ട് എനിക്ക് സത്യം നിങ്ങൾ സഹോദരങ്ങളോട് വന്നേ പറയാനുള്ളൂ. എനിക്ക് ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടിയിൽ ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ട അടുക്കപ്പെട്ട ആളുകളുണ്ട്. ഞാൻ ഈ എന്തിനാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു ഈ സിനിമയെ പറ്റി? ഇത് ഉണ്ടാക്കാതിരുന്നാൽ മതി. സിനിമ സിനിമയായിട്ട് കാണുക, ഒരു കലാസൃഷ്ടിയെ കലാസൃഷ്ടിയായിട്ട് കണ്ടുവിടേണ്ട കേസല്ലേ ഉള്ളൂ. അതിന് ഈ രീതി കൊണ്ടെന്ന് അല്ലെങ്കിൽ അതിന് അധികാരം ഉപയോഗിച്ച് അതിനെ സെൻസർ ചെയ്യിപ്പിച്ച് അതിനെ കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വല്ല കാര്യമുണ്ടോ? അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെറുതായി പോവുള്ളൂ. അതാണ് ചിന്തിക്കേണ്ടത്, നമ്മൾ ചെറുതായി പോവുള്ളൂ. നേരെ മറിച്ച് ഈ സിനിമ കണ്ട് അതിൻ്റെ സ്പിരിറ്റോടെ കൊള്ളാം, കുഴപ്പമില്ല, സിനിമയല്ലേ, സിനിമ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമല്ലല്ലോ എന്ന് പറഞ്ഞു പോയാൽ കഴിഞ്ഞില്ലേ? അതിനിത്രയും പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനിത്രയും സൈബറായിട്ടുള്ള അറ്റാക്കുകളും കാര്യങ്ങളും നടത്തേണ്ട ആവശ്യമുണ്ടോ? വളരെയധികം ഖേദകരമായിട്ട് എനിക്ക് തോന്നുന്നു. അത് എന്നോടൊന്നും തോന്നരുത്, അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ഇല്ല കേട്ടോ. ഞാനീ പറഞ്ഞ മാതിരി ഈ എൻ്റെ രണ്ട് ബി ജെ പി സുഹൃത്തുക്കൾ പറഞ്ഞത് ആ സിനിമ കണ്ടിട്ട് അവർക്ക് നന്നായിട്ട് ഇഷ്ടമായി. എന്തിനാണ് ഈ കോലാഹലങ്ങൾ എന്ന് മനസ്സിലാവുന്നില്ല. അതിലൊരാളെൻ്റെ അടുത്ത് പറഞ്ഞു, മനോജെ, എൻ്റെ പുള്ളി വളരെ അത്യാവശ്യം അറിയുന്ന ഒരാൾ, എൻ്റെ പേരൊന്നും ഒരിക്കലും പറയരുത്. ഞാൻ പറഞ്ഞു അങ്ങനെ, ഞാനും പറഞ്ഞു, ഞാൻ ബി അല്ല ബി മനോജ് അങ്കാമല വീഡിയോ ഇട്ടാൽ എൻ്റെ ശബ്ദമൊന്നും ആരും ഞാൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെയാണോ നമ്മൾ ചിന്തിച്ചേക്കണമെന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ ഞാൻ പറയണത്, അവർ പറഞ്ഞത് ഇത് ഇത്ര കോലാഹലം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇതെന്തോ ഒരു കാര്യം. ഇതിൻ്റെ ബി ജെ പിയിലുള്ള മെയിൻ നേതാക്കൾക്ക് പോലും പലർക്കും പറയണത് ഇതൊന്നും ഇത്ര വലിയ സംഭവമാക്കി എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ്. പിന്നെ ആരാണ് ഇതിൻ്റെ പുറകെ കിടന്ന് തിളച്ച് മറിയണത് എനിക്കറിയില്ല. എന്തിനാണ് ഇങ്ങനെ വർഗീയതയും പ്രശ്നങ്ങൾ? ഒരു കാര്യമില്ലാത്ത കാര്യമാണെന്നേ. എന്തോ ഒരു സിനിമകളിൽ ഇതുപോലെ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ വിമർശിച്ചും ട്രോളിയും ഒക്കെ എത്ര സിനിമകൾ വന്നേക്കുന്നു, എത്ര കാലങ്ങളായിട്ട് വന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതാ സമയമായി എന്ന സിനിമയിൽ തങ്കമണി സംഭവം, പി ജി വിശ്വംഭരൻ സാർ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിൽ ആ സിനിമയിലെ ലീഡർ കെ കരുണാകരൻ സാർ, അദ്ദേഹത്തിൻ്റെ പോലീസാണ്, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയും കൂടി, അദ്ദേഹം ആ പോലീസാണ് നമ്മുടെ തങ്കമണിയിൽ ഉണ്ടാക്കിയത്. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെ ബേസ് ചെയ്തുള്ള സിനിമയാണ് ഇതാ സമയമായി. പക്ഷെ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് ആ സിനിമ കേരളത്തിൽ റിലീസായിട്ട് വന്ന സിനിമയാണ്. അതിൻ്റെ അകത്ത് ഇവർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ മുഖ്യമന്ത്രിയായിട്ട് വെച്ചത് ആരെയെന്നറിയാമോ? നമ്മൾ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിലൊക്കെ അഭിനയിച്ച ആശാ ജയറാം. ആശാ ജയറാം ഒരുപാട് സിനിമകളിൽ നല്ല വേഷങ്ങൾ ചെയ്ത അഭിനേത്രിയാണ്. അവരുടെ പിതാവായ ശ്രീ ജയറാം, ജയറാം സാറാണ് ഇതിൻ്റെ അകത്ത് ആ ലീഡറുടെ അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ വേഷം ചെയ്യാൻ വന്നത്. ഡിറ്റോ കെ കരുണാകരൻ സാറ്, ഒരു വ്യത്യാസവുമില്ല. രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഇരട്ട വെറ്റമായിരിക്കും. അതുപോലെ ചെയ്തിട്ടാണ് ആ സിനിമ വന്നത്, മനസ്സിലായില്ലേ? അതിൽ ഭയങ്കര വിമർശനാത്മകമായിട്ടാണ് ലീഡർ ലീഡർ എന്ന് പറഞ്ഞാൽ ലീഡർക്കുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു ഒരു തെറ്റ് പറ്റി എന്നുള്ള രീതിയിലുള്ളതാണ് ആ സിനിമയുടെ പ്രമേയം. അന്നും പറഞ്ഞുകൊണ്ട് ലീഡർ അതിനെതിരെ വല്ല കലിയിളകി വല്ലതും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. എന്നും പറഞ്ഞുകൊണ്ട് ലീഡർ രാഷ്ട്രീയത്തിൽ നിന്ന് പോയോ? ഇല്ല. അദ്ദേഹം പിന്നെയും പിന്നെ എത്ര മുഖ്യമന്ത്രിയാക്കി. അതൊന്നൊരു വിഷയമല്ല. പിറവി എന്നുള്ള സിനിമ, രാജൻ പറഞ്ഞ കഥ, ഇതൊക്കെ എന്തോരം വന്നിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞ ഉള്ള ഇതുള്ള സിനിമകൾ വന്നിട്ടുണ്ട്, വിമർശിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കോൺഗ്രസ്സുകാരെ എനിക്ക് തോന്നുന്നത് മിക്ക സിനിമകളിലും കോൺഗ്രസ്സുകാരെ ഇത് പറയും. സന്ദേശം എന്ന സിനിമ തന്നെ നിങ്ങൾ നോക്ക്, സന്ദേശം ശ്രീനേട്ടൻ്റെയും സത്യനന്ദിക്കാട് സാറിൻ്റെ സിനിമയിൽ രണ്ട് പാർട്ടിയും എങ്ങനെയൊക്കെ കാണിക്കാൻ എല്ലാം കാണിച്ചിട്ടില്ലേ? ഏഹ് യശ്വന്ത് സിൻഹയും മറ്റേ പൊതുവാളും ഇപ്പുറത്ത് താത്വിക ആചാര്യനും ബോബി കൊട്ടാരക്കര ചേട്ടൻ്റെ ക്യാരക്ടറും ശ്രീനിയേട്ടൻ്റെ ജയറാമേട്ടൻ്റെ. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും കണ്ടിട്ട് രസിച്ച പടമാണത്. ആരെങ്കിലും ആ പടത്തിനെതിരെ വാളും പരിചയമായിട്ട് വന്നു? കേരളത്തിൽ എന്തായാലും കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ഭരിക്കുന്ന സമയത്താണല്ലോ ഇത് വന്നത്. ആരെങ്കിലും പറഞ്ഞോ പറ്റില്ല, ഈ സിനിമ ശരിയാവില്ല, കട്ട് ചെയ്യണം, എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളാന്ന് പറഞ്ഞോ? ഇല്ല, ആരും അങ്ങനെ കണ്ടിട്ടില്ല. കലയെ കലയായിട്ട് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ബഹളത്തിന്റെ ആവശ്യമില്ല. സെൻസർ ബോർഡിനെ ഭയങ്കരമായിട്ട് ഇപ്പോൾ സെൻസർ ബോർഡിൽ തന്നെ മെമ്പേഴ്സ്, R S S members ഉണ്ടായിരുന്നു, അവർക്കെതിരെ അങ്ങനെ പറഞ്ഞിരുന്നു പാർട്ടിയിൽ. അപ്പോൾ അവർ അവർക്ക് കണ്ടിട്ടൊന്നും തോന്നിക്കാണില്ല, ഇത് ഇത്ര വലിയ വിഷയമായിട്ട് അവർക്ക് തോന്നിക്കാണില്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അവർക്ക് തോന്നിയിരുന്നെങ്കിൽ ചിലപ്പോൾ അവരിത് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ ഇതാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇതിന്റെ പുറകിൽ വല്ല എന്തെങ്കിലും രീതിയിലുള്ള കളികളുണ്ടോ എനിക്കറിയില്ല. പൃഥ്വിരാജിനെ, ലാലേട്ടനെ, പൃഥ്വിരാജ് ഒക്കെ ഭയങ്കരമായിട്ട് നിശിതമായി വിമർശിച്ച് കഷ്ടമാണ്. നമ്മൾ മലയാളികൾ ഇത്രയ്ക്ക് ഇങ്ങനെ ആയി പോകരുത്. എനിക്കതേ പറയാനുള്ളൂ. വളരെയധികം സഹതാപം തോന്നാണ് ഈ ഒരു വിഷയത്തിൽ. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഞാനൊരു ഹിന്ദുവായിട്ട് കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്. ഞാനൊരിക്കലും ഒരു വർഗീയവാദിയോ ഞാനൊരിക്കലും ഒരു മതത്തിനെ ഇതിനെ ഒന്നും പ്രൊട്ടക്ട് ചെയ്ത് നടക്കുന്ന, ഞാൻ എല്ലാ മതങ്ങളെയും എല്ലാ സൗഹൃദങ്ങളെയും സ്നേഹത്തെയും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാവരും ഉണ്ട്. ഞാൻ വളരെ സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ സ്പർദ്ധകളൊക്കെ ഉണ്ടാവുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന മഹാനായ ഇതിഹാസം നമ്മളെ വിട്ടുപോയ അദ്ദേഹത്തിൻ്റെ രചനയിലും സംവിധാനത്തിലും പിറന്ന സിനിമയാണ് നിർമാല്യം. ആ നിർമാല്യം എന്ന സിനിമ അതിലഭിനയിച്ചത് പി ജെ ആന്റണി എന്ന് പറഞ്ഞ അതുല്യ പ്രതിഭയായിരുന്നു. ആ സിനിമയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആ സിനിമ ആദ്യത്തെ ദേശീയ നടനുള്ള പുരസ്കാരം നമ്മുടെ മലയാളത്തിൽ ലഭിക്കുന്നത് പി ജെ ആന്റണി സാറിലൂടെയായിരുന്നു. അതിലെ വെളിച്ചപ്പാട്, ഒരു ഭഗവതിക്ക് വേണ്ടി സമർപ്പിച്ച് നടക്കുന്ന ആ വെളിച്ചപ്പാടിൻ്റെ കഥയാണത്. അവസാനം അദ്ദേഹത്തിന് ഒരുപാട് കഷ്ടപ്പാടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലെല്ലാം തരണം ചെയ്ത് ദേവി ദേവി ഭഗവതി എന്ന് പറഞ്ഞ് നടക്കുന്ന ആ മനുഷ്യൻ അവസാനം ദാരിദ്ര്യവും കഠിനമായ പ്രാരാബ്ധവും കടവും എല്ലാം ആയി കഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു ഒരാൾക്ക് ശരീരം ഒരു പൈസ തരുന്നു, ഒരാൾക്ക് ശരീരം വിറ്റു അല്ലെങ്കിൽ ശരീരം പങ്കിട്ട് കുടുംബത്തെ നോക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ആ അവർ ശ്രമിച്ചത് അദ്ദേഹം കണ്ടിട്ട് തകർന്നു പോകുന്ന ആ മനുഷ്യൻ അവസാനം ഉത്സവത്തിന് അദ്ദേഹം ആ ആൾക്കൂട്ടത്തിലൂടെ വെളിച്ചപ്പാട് തുള്ളി കോമരം തുള്ളി അവസാനം തലയിൽ ശ്രീകോവിലിൻ്റെ അവിടേക്ക് പാഞ്ഞു കയറിയിട്ട് തൻ്റെ ആ ഒരു വാള് എടുത്ത്, വെളിച്ചപ്പാടിൻ്റെ വാളെടുത്ത് അദ്ദേഹത്തിൻ്റെ ശിരസിലടിച്ച് ചോര വാർന്നൊഴുകുന്ന മുഖത്തോടെ അദ്ദേഹത്തിൻ്റെ വിവിധ ഭാവങ്ങളുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ വല്ലാത്തൊരു ഭാവം, ദേവി ഞാനെല്ലാം സമർപ്പിച്ചിട്ടും എനിക്കിതാണല്ലോ കിട്ടിയതെന്ന് പറഞ്ഞൊരു ഒരു വല്ലാത്ത ഭാവതലങ്ങളിലൂടെ ആ മനുഷ്യൻ, ആ അഭിനേതാവ് പോയി. അവിടെ നിന്നോട്ട് ഇങ്ങനെ വന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾക്കൊക്കെ ഒരു പ്രത്യേക തീക്ഷ്ണത. അവസാനം അദ്ദേഹത്തിൻ്റെ വായിൽ എന്തോ വന്ന് ബ്ലഡും ഇതൊക്കെ കൂടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഒരു തുപ്പ് തുപ്പാണ് ദേവിയുടെ വിഗ്രഹത്തിലേക്ക്, ദേവിയുടെ തിരുമുഖത്തേക്ക്. അതാണ് ആ സിനിമയുടെ ക്ലൈമാക്സ്. മലയാളികൾ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്നൊരു പടമാണത്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അടക്കം പ്രേക്ഷകർ വിജയിപ്പിച്ചൊരു സിനിമയാണത്. അന്നിത് കണ്ട ഹിന്ദുക്കളാരും കോമരം തുള്ളിയില്ല, തിയേറ്റർ അടിച്ചു പൊളിക്കാൻ വന്നില്ല, ഇത് നിർത്തണം എന്ന് പറഞ്ഞില്ല. കാരണം ഇന്നാണ് നിർമാല്യം വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇന്നാണ് നിർമാല്യം വരുന്നതെങ്കിൽ ഈ അഭിനയിച്ച പി ജെ ആന്റണി എന്ന് പറയുന്ന നടനാണ് ഇന്ന് ആ ഒരു വേഷം, ആ ഒരു ഈ ഒരു സീൻ ചെയ്യുന്നതെങ്കിൽ തിയേറ്റർ നിന്ന് കത്തും. പി ജെ ആന്റണി എന്ന് പറഞ്ഞ നടൻ നാട് വിട്ടു പോകേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. എം ടി സാറ് വേറെ വല്ലയിടത്തേക്കും പോകേണ്ടി വരും. ഇതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. കഷ്ടമാണ്. ഈശോ എന്ന് പേരിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു മുറവിളി കൂട്ടി നമ്മുടെ പി സി ജോർജ് സാറടക്കം തിയേറ്റർ കത്തിക്കുന്നവരെ പറഞ്ഞു, നാദിർഷയെ തല്ലുന്നു പറഞ്ഞു. എന്നിട്ട് ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴോ ഇവരുദ്ദേശിച്ച ഒരു പ്രശ്നങ്ങളില്ല. ആ പേരിട്ടതിൻ്റെ പേരിൽ എന്തോരം കലാപങ്ങളുണ്ടാക്കി, നാദിർഷയെ തീവ്രവാദിയാക്കി മാറ്റി. കഷ്ടമാണിത്, മതവും രാഷ്ട്രീയവും വെച്ച് ഇങ്ങനെ കളിക്കാന്ന് പറഞ്ഞാൽ. രാഷ്ട്രീയത്തിൽ രഞ്ജി പണിക്കർ സാറിൻ്റെ, ഷാജി കൈലാസ് സാറിൻ്റെ ഒക്കെ സിനിമകളിൽ എന്തോരം കോൺഗ്രസിനാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ട്രോൾ കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയെ ഇട്ട് അമ്മാനമാടാറുണ്ട് സിനിമാക്കാർ പലപ്പോഴും. ഈ ലീഡറെ തന്നെ എത്രയോ സിനിമകളിൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അദ്ദേഹത്തെ ഇത് ചെയ്തിട്ട് പ്രസൻറ്റ് ചെയ്ത് ഇന്ന് രാഷ്ട്രീയത്തിൽ മുഖ്യമായിട്ട് നിൽക്കുന്ന പല കോൺഗ്രസിലെ നായകന്മാരെയും വളരെയധികം കോമഡിയാക്കിക്കൊണ്ട് ഒരുപാട് സീനുകൾ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കുറേ സിനിമകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ആൾ ദൈവങ്ങളെ ഇത് ചെയ്തുകൊണ്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട് പലരെയും ടാർഗറ്റ് ചെയ്ത്. ഇതൊക്കെ സംഭവിച്ചിട്ടും അന്നൊന്നും ആരും വാളും പരിചയമെടുത്ത് ഇറങ്ങിയില്ല. പക്ഷെ ഇന്ന് എല്ലാം മാറി, കഥ മാറി. ഇന്നിപ്പോൾ സിനിമ എടുക്കണമെങ്കിൽ എന്ത് വേണമെന്ന് ആർക്കും അറിയില്ല. ഇന്നിപ്പോൾ സിനിമ എടുക്കണമെങ്കിൽ പാർട്ടി ഓഫീസിൽ കൊണ്ട് കാണിക്കേണ്ട അവസ്ഥയാണ്. എല്ലാ പാർട്ടി ഓഫീസിലും കൊണ്ട് കാണിക്കണം. കഷ്ടമാണത്. ഒരു സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇത് ചെയ്യുക. പഞ്ചവടി പാലം മുതലുള്ള ആ ഒരു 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 പാറ്റേണിലൊക്കെ വന്നിട്ടുള്ള രാഷ്ട്രീയ പൊളിറ്റിക്സിനൊക്കെ ബേസ് ചെയ്തും ആക്ഷേപഹാസ്യങ്ങളായിട്ടും കാരിക്കേച്ചറുകളും ഇതൊക്കെ കണ്ടിട്ട് അസഹിഷ്ണുത വരേണ്ട ആവശ്യമുണ്ടോ? ഒരു കാര്യമില്ല. ചരിത്രം എത്ര കട്ട് ചെയ്ത് മാറ്റിയാലും തുണി കൊണ്ട് മൂടിയാലും ചരിത്രം ചരിത്രം തന്നെയല്ലേ. ഇവിടെ ഉണ്ടായിരിക്കുന്ന കലാപങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഒരു സിനിമയിൽ നിന്ന് എടുത്ത് കളഞ്ഞു അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് അതിനെയൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ ആ സംഭവങ്ങൾ ആരും ഓർക്കുന്നില്ല, എങ്ങനെ ആരുടെ മനസ്സിലില്ല എന്ന് ചിന്തിക്കുന്നത് മൂഢമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും എല്ലാം അറിയാമെന്നേ. ഏത് ഭരണാധികാരികളെ സംബന്ധിച്ചിട്ടും തെറ്റുകുറ്റങ്ങൾ സംഭവിക്കും. എല്ലാ ഭരണാധികാരികൾക്കും ചിലപ്പോൾ തീരുമാനങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ സംഭവിക്കുക. ഇത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെല്ലാം നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയിലും നടന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അത് തന്നെ വലിയൊരു സംഭവമായിട്ട് കണ്ട് അവരെന്നേക്കായിട്ട് നിഷ്കാസിതമായി പോകാന്നുള്ള കാര്യമില്ല. ചിലപ്പോൾ അവർക്കതിൽ കുറ്റബോധമുള്ളവരുണ്ടാവും, അതിനെക്കുറിച്ച് ആലോചിച്ച് അതങ്ങനെ സംഭവിക്കരുതായിരുന്നു. അങ്ങനെയൊക്കെയല്ലേ ഇത് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ അറിയാണ്ട് സംഭവിച്ചു പോകുന്നു. കാരണം ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. എത്രയോ നമുക്കൊരു കുടുംബവും അല്ലെങ്കിൽ നമ്മളുടേതായ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒരു ഭരണാധികാരി ഒരു സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമാണോ? എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. എത്ര സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഒരു ഇന്ത്യയുടെ ഇപ്പം മോദിജി എത്ര സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കണം, എത്ര എന്തൊക്കെ നോക്കണം, രാജ്യാന്തര തലങ്ങളിലുള്ള ഇത് വേണം. ഞാൻ മോദിജിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഞാൻ മോദിജിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം വളരെയധികം നല്ല മാറ്റങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം വളരെ പുറം രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങളായിട്ടുള്ള ബന്ധം ഊഷ്മളമാക്കിയിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയാൻ ബി ജെ പിക്കാരനല്ല. ഞാൻ കരുണാകരൻ സാറിനെ ഇഷ്ടപ്പെടുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ അഗ്രഗണ്യനായ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചാൽ നടപ്പിലാക്കിയിരിക്കും. അതാണ് വളരെയധികം ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയായിരുന്നു, ലീഡർ. അദ്ദേഹത്തെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ. ജനകീയനായ മുഖ്യമന്ത്രി, ജനങ്ങളുമായിട്ട് ഇങ്ങനെ ഹൃദയത്തോടെ ചേർത്ത് വെച്ചൊരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഞാനിപ്പോൾ എ കെ ആന്റണി സാറ് മുഖ്യമന്ത്രി, പക്ഷേ എ കെ ആന്റണി സാറ് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ എനിക്ക് അങ്ങനെ വലിയൊരു വലിയതായിട്ട് തോന്നുന്നില്ല. കാരണം അദ്ദേഹം അതിന് അത്രയും ഒരു ഇവരുടെ അത്രയും ഒരു പവർ ഇല്ലാത്ത ഒരാളായിരുന്നു. അദ്ദേഹം ആദർശധീരനാണ്, സത്യസന്ധനാണ്, എല്ലാമാണ്. പക്ഷേ എന്തോ അദ്ദേഹത്തെ അങ്ങനത്തെ ഞാൻ പറഞ്ഞ അങ്ങനെ ഓരോരുത്തരെ കുറിച്ച് നമുക്ക് ഓരോ കാഴ്ചപ്പാടുകളുണ്ട്. ഇടതുപക്ഷത്തിലാണെങ്കിൽ നയനാർ സാറ്, അച്യുതമേനോൻ സാറ്, അല്ലെങ്കിൽ എം എസ് സാറ്, അങ്ങനെ നമ്മളിങ്ങനെ ഒരുപാട് പേരെ ഇഷ്ടപ്പെടുന്നു. അത് പാർട്ടി നോക്കിയിട്ടല്ല, അത് ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. പാർട്ടിയുടെ അന്ധമായ പാർട്ടി, ജാ മതം, ഇതിലൊന്നും ഞാൻ വീണ് കിടക്കുന്നവനല്ല. ഇന്ന് സിനിമ എന്ന് പറയുന്നത് നമുക്ക് പേടിയാണ് സിനിമാക്കാർക്ക്. ഒരു മതമോ ഒരു രാഷ്ട്രീയമോ ഒന്നും ഒന്നും മിണ്ടാൻ പറ്റണില്ലെന്ന്. ഇനിയിപ്പോൾ ഇവിടെ എന്തെന്ന് വല്ല കാർട്ടൂൺ എടുത്ത് ടോമാഞ്ചെറി എടുത്ത് നടക്കേണ്ട അവസ്ഥയാണ് സിനിമാക്കാർ. ടോമാഞ്ചെറി ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, പൂച്ചയും പട്ടിയും ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്ന് നടക്കുന്ന സംഭവങ്ങൾ മതിയില്ല. സിനിമ എന്ന് പറയുന്നത് അത് ഒരു വേറെ തലമാണത്. സിനിമയിൽ അഭിനയിക്കുന്ന നടനെ വേറെ പാർട്ടിയുടെ ആളായിട്ട് കാണുക, ആ നടനെ ആ പാർട്ടിയുടെ ആളായിട്ട് കണ്ടുകൊണ്ട് അതിനെ കൂവാൻ നടക്കുക, എന്തൊരു കഷ്ടമാണത്. ഉണ്ണി മുകുന്ദനെ അങ്ങനെ ആ രീതിയിലൊരു പാർശ്വവൽക്കരിച്ചു. ആ ഉണ്ണി മുകുന്ദൻ ബി ജെ പിയുടെ ആളായതുകൊണ്ട് ഉണ്ണി മുകുന്ദനെ ഇനിയിപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊരു വിഭാഗം. എന്തിനാണിതൊക്കെ? ഓരോ ആൾ നടന്മാർക്കൊക്കെ ചിലപ്പോൾ ഉണ്ടാവുന്ന കാഴ്ചപ്പാട്. ഇപ്പം മമ്മൂക്കൊരു ഇടതുപക്ഷ അനുഭാവമുള്ളൊരു വ്യക്തിയല്ലേ, അങ്ങനെ ഇടതുപക്ഷമായിട്ട് അനുഭവമുള്ളവരുണ്ട്. രമേഷ് പിഷാരടി ഓപ്പണായിട്ട് തന്നെ കോൺഗ്രസിന്റെ ആളായിട്ട് നടക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരിലെ നടനെ വെറുതെ അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെയൊക്കെ കാണുന്നത്? എല്ലാവർക്കും ഉള്ള പോലെ അവർക്കും ഇല്ലേ? നട നടീനടന്മാർക്കും അവർക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളില്ലേ? ഒരു പാർട്ടിയെ വിശ്വസിക്കണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ പോകണോ എന്നുള്ളത് അവരുടെ കാര്യങ്ങളാണ്. എന്തിനാണ് അതിൻ്റെ അകത്ത് കൊണ്ട് നിങ്ങൾ ആ നടനെ കൊണ്ട് വേറൊരു തലത്തിലേക്ക് ആക്കണത്? എനിക്കിതൊക്കെ നിങ്ങളോട് പറയാനുള്ളത്. സിനിമയൊക്കെ ഇതിനോട് കൂട്ടിക്കുഴയ്ക്കല്ലേ, കൂട്ടിക്കുഴച്ച് ഒരുമാതിരി വൃത്തികെട്ടൽ തലത്തിലേക്ക് മാറ്റി സിനിമയെ അങ്ങനെ കൊണ്ടുപോകരുത് എന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. ഒരു കഥാകൃത്തിൻ്റെ അല്ലെങ്കിൽ സംവിധായകൻ്റെയൊക്കെ ഓരോ കാഴ്ചപ്പാടുകളാണ് എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ഈ ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യുക, ഈ സിനിമയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവരോട് ഒന്നേ പറയാറുള്ളൂ, ഈ സിനിമ കണ്ട ഒരാൾ പോലും ജെന്യൂനായിട്ടുള്ളൊരു പേഴ്സൺ പോലും പറഞ്ഞിട്ടില്ല ഈ സിനിമ മോശമാണെന്ന്. അസാധ്യമായ മേക്കിംഗ്. എൻ്റെ അടുത്ത് വിളിക്കുന്നവരൊക്കെ പറഞ്ഞത് സൂപ്പർ സിനിമ. കുറേ മീഡിയകൾ ഇപ്പോൾ എങ്ങനെയെങ്കിലും എമ്പുരാനെ തകർക്കാൻ വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് രാവിലെ മുതൽ രാത്രി വരെ തുരുതുരാ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്തിനാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. പേഴ്സണൽ ഗ്ലഡ്ജ് തീർക്കുകയാണ്.
അതായത് ഇപ്പോൾ ലാലേട്ടനോടോ പൃഥ്വിരാജിനോടോ മുരളി ഗോപിയോടുള്ള പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടി അവരവരുടെ മീഡിയകൾ വരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. തച്ചിനിരുന്ന് വീഡിയോ ഇട്ട് കഷ്ടമാണ്. അതായത് അവരുടെ ലക്ഷ്യം ഇവരുടെ ഇത് വിജയത്തെ തകർക്കുക. അവർക്ക് സിനിമ വിജയിക്കണം എന്നുള്ളതല്ല, സിനിമ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. അതാണ് ഇവരുടെയൊക്കെ ഒരു ഒരു മാനസികാവസ്ഥ. ഞാൻ ഈ കണ്ട ഇത്രയും ആളുകൾ നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ എനിക്കതാണ് മനസ്സിലായത്, ഈ സിനിമ ഒരു അസാധ്യ മേക്കിംഗ്. എനിക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ്, എനിക്ക് വേറെ ഒരു വഴിയില്ല. ഇതിനകത്ത് ബുക്കിംഗ് നോക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ കാണാറുള്ളൂ. പക്ഷേ ഇതിപ്പോൾ നേരത്തെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് എനിക്ക് കിട്ടണില്ല. നോക്കിയിട്ട് എല്ലാം ഫുള്ള്. അപ്പൊ എമ്പുരാന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി എന്തൊക്കെ കടുംവെട്ട് വെട്ടിയാലും empuraan empuraan തന്നെയായിരിക്കും. എമ്പുരാന്റെ പുറകിൽ പ്രവർത്തിച്ച ഇതിന്റെ ക്രിയേറ്റേഴ്സിനെ അഭിമാനിക്കാം. ഇത്രയും നല്ല മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു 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 ഇംഗ്ലീഷുകാരൻ കണ്ടാൽ I well done salute എന്ന് പറയുന്ന രീതിയിൽ ഈ സിനിമ മേക്ക് ചെയ്ത പൃഥ്വിക്കും കൂട്ടർക്കും, പൃഥ്വി, മുരളി ഗോപി, ലാലേട്ടൻ, മഞ്ജു, tovino എന്ന് വേണ്ട എല്ലാവർക്കും എൻ്റെയും റോയൽ സല്യൂട്ട്. ജയ് ഹിന്ദ്. എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങൾ സിനിമ കണ്ടിട്ട് തീരുമാനിക്കൂ. നിങ്ങളുടെ അഭിപ്രായമാണ് ഏറ്റവും വലുത്. വല്ലവരും പറയുന്നതും കേട്ടല്ല സിനിമ കാണേണ്ടത്. ആരാൻ്റെ അഭിപ്രായത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ. സിനിമ നിങ്ങൾ കാണൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ ആ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളത്. വല്ലോനും പറയണതും കേട്ടോണ്ട് നടന്നു കഴിഞ്ഞാൽ അവനാ അവരാണോ അവരാണോ നമ്മളുടെ നമ്മളെ നിയന്ത്രിക്കുന്നത്? നമ്മൾ വെറും റോബോട്ടോ? നമുക്ക് വ്യക്തിത്വം ഇല്ലേ? അത്രയും ചിന്തിച്ചാൽ മതി. L two Empuraan, good luck, thank you.